ഹായ് ഡിയേഴ്സ്, നമുക്ക് കുറച്ച് പുതിയതും നല്ല ഡിമാൻഡുള്ളതുമായിട്ടുള്ള chedikal കാണാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ജെയ്ഡ് വൈൻ്റെ റെഡാണ്. കുറേ പേര് ചോദിക്കാറുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഈ പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ അറുന്നൂറ്റൻപത് രൂപയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ആകെ ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. കാരണം നമുക്ക് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഉണ്ടാവില്ല. രണ്ടാമത്തെ പ്ലാന്റ് പ്ലുമേറിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കളറ് കൺഫേം ആയിട്ട് അറിയില്ല, പക്ഷേ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഈ പ്ലാന്റ് അങ്ങനെ കിട്ടാറില്ല. നമുക്ക് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് ക്രിപ്റ്റോസ്റ്റീജിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. madagascar ജാസ്മിൻ പോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. യെല്ലോ മെലസ്റ്റോമയുടെ വലിയ പ്ലാന്റ് ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഒരു കോംബോ ഓഫറാണ്. സിംഗിളായിട്ട് വാങ്ങാം. സിംഗിളായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പോട്ടിലുള്ള വലിയ പ്ലാന്റാണ്. നമുക്ക് ഇതും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹിന്ദുറോപ്പിൻ്റെ പ്ലാന്റും വരുന്നുണ്ട്. ഹിന്ദുറോപ്പ് എന്ന് പറഞ്ഞാൽ ഹോയയുടെ ട്വിസ്റ്റ് ചെയ്ത് ലീഫുള്ള വെറൈറ്റി പ്ലാന്റാണ്. രണ്ടും പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ വാങ്ങാം, ഇല്ലെങ്കിൽ രണ്ട് പ്ലാന്റും കൂടി നമുക്ക് നാനൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ദാ ഇതുപോലെയാണ് വരുന്നത്. ഇത് രണ്ടും കൂടിയാണ് കോംബോ ഓഫറിൽ വാങ്ങേണ്ടത്. ഇത് ഒരു ഹിന്ദുറോപ്പിൻ്റെ പ്ലാന്റ്, പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്, നല്ല ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് ലീഫിൽ. പിന്നെ ഫ്ലവർ ഞാൻ ആദ്യം തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെയാണ് രണ്ട് വെറൈറ്റീൻ്റെ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്, ഒരുപാടുണ്ടാവും. ഇത് പോട്ടിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് ഒരു പാമാണ്, ചാമോദര പാമെന്ന് പറയും. അപ്പോൾ ഈ ഒരു പാമ്പിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റാണ്. നമുക്ക് ഒരു തണ്ട് ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം വലിപ്പം വെച്ച് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുന്ന ഒരു പാമാണ്. അപ്പോൾ ഈ പാമ്പൊന്ന് നോക്കി, ഇതിൻ്റെ ഒരു ചോട്ടിൽ തന്നെ ഒത്തിരി ചെടികളുണ്ട്. ഇതിനൊരെണ്ണത്തിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. വേണ്ട ഒരു വേഗം ഓർഡർ തന്നു. പിന്നെ അടുത്തത് വരുന്നത് ദാ ലീഫിൽ ഈ ഒരു ഷെയ്ഡ് വരുന്ന ഒരു പിഡിലാന്തസിൻ്റെ വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി പിഡിലാന്തസിന് നമുക്ക് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ സിംഗിൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സ്മെല്ലുള്ള നല്ല അടിപൊളി madagascar ജാസ്മിൻ്റെ പ്ലാന്റ് ഉണ്ട്. നല്ല വെറൈറ്റിയാണ്. നമുക്കങ്ങനെ കിട്ടാനില്ലാത്ത നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി പ്ലാന്റിന് നമുക്ക് പോട്ടിലുള്ള വലിയ ചെടിക്ക് അറുന്നൂറ്റൻപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഒന്നര കിലോൻ്റെ കൊറിയർ ചാർജാണ് കേട്ടോ ഇതിന് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ദാ ഈ കാണുന്നത് പോലെ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. സിംഗിൾ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ കിട്ടില്ല, കാരണം ഈ പ്ലാന്റ് റയറായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. ഇത് നമ്മുടെ മധുമാലതി ക്രീപ്പറിൻ്റെ വലിയ പ്ലാന്റാണ്. നമ്മൾ സാധാരണ കാണുന്ന വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ അത്യാവശ്യം ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മളിപ്പോൾ തരുന്നത്. ദാ ഇതുപോലെ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റാണ്.
അപ്പോൾ ഇതിൻ്റെ വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പോട്ടിൽ വെച്ചിട്ട് നല്ല ബുഷാക്കി വളർത്താൻ പറ്റും. നല്ല മെച്യൂർ ആയിട്ടുള്ള സ്റ്റെമ്മും നിറയെ പൂക്കളൊക്കെ വരുന്ന നല്ല ചെടികളാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്കിതും ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, നമ്മളിപ്പോൾ കണ്ട പോലെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് ഇക്സോറ പ്ലാന്റിൻ്റെ വെറൈറ്റീസ് കാണിച്ചു തരാം. ഇത് മിനിയേച്ചർ ചെത്തികളാണ് കേട്ടോ. അധികം ഹൈറ്റ് വയ്ക്കില്ലാത്ത വെറൈറ്റിയാണ്. പിന്നെ ഫ്ലവറൊക്കെ കണ്ടോ, ഒരു പ്രത്യേക വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള, അതായത് സെയിം സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനി വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്, സൈക്ലാമൻ എന്ന് പറയും. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും നല്ല ഷെയ്ഡിലും വെച്ച് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറും ലീഫും ഒരുപോലെ ഭംഗിയായിട്ടുള്ളതാണ്. നല്ല ഷെയ്ഡ് വരുന്ന ലീഫാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് വെറൈറ്റിയൊക്കെ നമുക്കിപ്പോൾ എടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് മുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസ് ഉണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ വിത്ത് പോട്ടാണ് ഇത്രയും സൈസുള്ള പ്ലാന്റ് അയച്ചു തരുന്നത്. അപ്പോൾ എപ്പോഴും കിട്ടുന്ന വെറൈറ്റീസ് ഒന്നുമല്ല നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലും കാണിക്കുന്നത്, റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇനി അടുത്തത് ഫൈക്കസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ബോൺസായി ആണ്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ബോൺസായി നമ്മൾ വിത്ത് പോട്ടായിട്ടാണ് അയച്ചു തരുന്നത്. നല്ല വൈറ്റ് പോട്ടിൽ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സിൻ്റെയും സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.